ഹായ് ഹായ് എവ്രിവൺ, എല്ലാവർക്കും സെറ വാൾ ഫ്ലോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും നമ്മുടെ വീട് ഏറ്റവും ഭംഗിയിൽ അല്ലെങ്കിൽ ഏറ്റവും പ്രീമിയം ലുക്കിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ വീടിനെ എത്തിക്കണമെങ്കിൽ നമ്മൾ ഇറ്റാലിയൻ മാർബിൾ പോലത്തെ മെറ്റീരിയൽസ് നമ്മൾ ഫ്ലോറിങ്ങിന് ഉപയോഗിക്കണം. അപ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് ഒരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് എക്സ്പെൻസീവ് ആണ് ഈ ഇറ്റാലിയൻ മാർബിൾ മോഡലുകൾ എന്ന് പറയുന്നത്. അതായത് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ മുതൽ രണ്ടായിരം റുപ്യ വരെ പെർ സ്ക്വയർ ഫീറ്റ് വില വരുന്ന ഐറ്റംസ് ആണ് ഈ ഇറ്റാലിയൻ മാർബിൾ. അതിന് മാത്രമേ നമ്മളെ വീട്ടിലേക്കൊരു പ്രീമിയം ലുക്കും അല്ലെങ്കിൽ ആര് കണ്ടാലും ഒരു ആകർഷിക്കുന്ന ലുക്ക് കിട്ടാൻ ആ ഒരു മെറ്റീരിയൽ തന്നെ യൂസ് ചെയ്യണം. അപ്പം നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി നമ്മളെ ഷോപ്പ് ഇപ്പോൾ സിക്സ് ബൈ ഫോറിൽ ഇറ്റാലിയൻ മാർബിൾ ഫിനിഷസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അതായത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വലിയ സ്ലാബ് ആറ് നാലില് വരുന്ന ഇറ്റാലിയൻ മാർബിൾ മോഡൽ ടൈൽസ് നമ്മൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതന്നെ നമ്മളെ വീട് ഏറ്റവും മനോഹരമാക്കണം അല്ലെങ്കിൽ ഏറ്റവും ഭംഗിയിലാക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ടൈലുകളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈൽ എന്ന് പറയുന്നത് സിക്സ് ബൈ ഫോറിൽ വരുന്ന വൈറ്റ് കളർ ഡിസൈനാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ വീടിനൊരു ഭംഗി ഒരു അട്രാക്ഷൻ തരണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ജോയിന്റ് കുറയുന്നോ അത്രത്തോളം നമ്മളെ വീടിന് അത് ഭംഗി കൊടുക്കും. അപ്പോൾ ഇതുപോലുള്ള ടൈലാകുമ്പോൾ നമ്മളൊരു ഹാളിലേക്കൊക്കെ ഒരു രണ്ട് ടൈലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഹാള് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ടൈല് ലേ ചെയ്ത് കിട്ടും. അപ്പം ഈ വൈറ്റിൽ തന്നെ ഈ ഒരു കമ്പനീൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ചെറിയ ഓരോ ഡിസൈനിന് വരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾക്ക് വരെ അത്രയും ക്ലാരിറ്റിയിലാണ് ഈ കമ്പനി ഈ ടൈൽസൊക്കെ പ്രൊഡക്ഷൻ ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം, ഓരോ ലൈറ്റായിട്ടുള്ള ഡിസൈന് വരെ അത്രക്കും എക്സാക്റ്റ് ആ മാർബിളിൻ്റെ അതേ ഫിനിഷും അതേ ക്ലാരിറ്റിയിലുമാണ് നമ്മുടെ ഈ ടൈല് പ്രൊഡക്ഷൻ ചെയ്ത് വന്നിരിക്കുന്നത്. നമ്മൾ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യത്തിന് വരെ അത്രയും ക്ലാരിറ്റിയും അത്രക്കും ക്വാളിറ്റിയിലാണ് ഈ ടൈല് പ്രൊഡക്ഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റിയാണ് സിക്സ് ബൈ ഫോറിൽ. അതുപോലെ തന്നെ അടുത്ത് ഈ ഡാർക്ക് അല്ലെങ്കിൽ ഒരു ഗ്രേ കളറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു ഗ്രേ കളർ മെറ്റീരിയലാണിത്. ഇതൊക്കെ നമ്മൾ ഹാളിലേക്കും അതുപോലെ തന്നെ ഇപ്പോൾ റൂം വേറെ അല്ലെങ്കിൽ ഹാള് വേറെ കിച്ചൺ വേറെ എന്നില്ല, ഇപ്പോൾ ഒരു ഹാളിലേക്കും റൂമിലേക്കും എല്ലാ ഭാഗത്തേക്കും ഒരൊറ്റ ടൈൽ ഒരൊറ്റ ഡിസൈൻ ടൈലാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റേജും കുറയും. നമ്മളെ റൂമിൽ ബാലൻസ് വരുന്ന നമുക്ക് കിച്ചണിലേക്കും ആ ഭാഗങ്ങളിലേക്കൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വേസ്റ്റേജും കുറയും, നമ്മൾ ഒരൊറ്റ ലുക്കും കിട്ടും നമ്മളെ വീടിന്. ഒരു കാണാനൊരു പ്രത്യേക ഭംഗിയായിരിക്കും ഒരു ഒറ്റ ടൈലാവുന്ന സമയത്ത്. ഇത് അതേപോലെ തന്നെ ഒരു ബീജ് കളറ്, ഇതൊക്കെ വിരിച്ച ആ എക്സാക്റ്റ് ആ ഇറ്റാലിയൻ മാർബിളിൻ്റെ അതേ ലുക്ക് അതേ ഷെയ്ഡ് നമുക്ക് നമ്മളെ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. ഇതൊക്കെ അത്രക്കും ക്ലാരിറ്റിയും അത്രക്കും പ്രീമിയം ലുക്ക് നമ്മളെ വീട്ടിന് കിട്ടുന്ന ടൈലാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ മൈന്യൂട്ട് ഡിസൈനിന് വരെ അത്രയും ക്ലാരിറ്റി, അവിടെയുള്ള ഓരോ ഇത് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം അത്രക്കും ക്ലാരിറ്റിയാണ് ഈ ടൈലിന്. ആ ഒറിജിനൽ ആ ഇറ്റാലിയൻ മാർബിൾ വിരിച്ച രണ്ടായിരം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ സ്ക്വയർ ഫീറ്റിന് വില വരുന്ന ഇറ്റാലിയൻ മാർബിൾ വിരിച്ച കിട്ട വിരിച്ചാൽ കിട്ടുന്ന അതേ ഫീലും ലുക്കും നമുക്ക് ഈ ഒരു ടൈലിൽ സിക്സ് ബൈ ഫോർ എന്നുള്ള ഈ ഒരു വലിയ സ്ലാബ് വിരിച്ചാൽ എക്സാക്റ്റ് ആ മാർബിൾ ഇട്ട അതേ ഫീൽ നമുക്ക് കിട്ടും. ഇത് അതേപോലെ കുറച്ച് ഗ്രേ കളർ ഡിസൈന്, ഗ്രേയിലൊരു വൈറ്റ് കളർ, പക്ഷേ ഇതൊക്കെ ബ്ലാക്ക് അപ്പോക്സി ഇട്ട് ഗമ്മിൽ വിരിക്കുക. അപ്പോഴേ നമ്മളെ ലൈഫ് ഉണ്ടാവുള്ളൂ. നമ്മളെ ടൈലിനാണെങ്കിലും അല്ല ഫ്ലോറിങ്ങിനാണെങ്കിലൊക്കെ. നമ്മൾ ഇപ്പോൾ മാർബിളിനാണെങ്കിൽ കൂടി നമ്മളെ ഈ ഭൂമിയിൽ നിന്ന് വരുന്ന ഈ ഫംഗസ് അടിച്ച് ഒരുപാട് കംപ്ലൈൻറ്റ് വരുന്നതാണ്. അപ്പം അതിന് പകരമായിട്ട് ഇത് വെട്രിഫൈഡ് ടൈലാണ്. ഇതിന് ഫംഗസ് പിടിക്കില്ല, അതേപോലെ തന്നെ വെള്ളം കുടിക്കില്ല, വെള്ളം അബ്സോർപ്ഷൻ ഇല്ല. അങ്ങനെ ഒരുപാട് നമുക്ക് ലൈഫ് ഉണ്ടാവും നമ്മളെ ഫ്ലോറിങ്ങിന്. ഒരു പത്ത് വർഷത്തേക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും നമുക്ക്. അത്രക്കും ക്ലാരിറ്റി വരുന്നതാണ്. ഇത് വരുന്നത് ക്ലെൻസ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനീൻ്റെ പ്രീമിയം ടൈൽസ് ആണ്. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ധൈര്യത്തോടെ ഏറ്റെടുക്കും. അത്ര ഗ്യാരണ്ടി വരുന്ന മെറ്റീരിയൽസ് ആണിത്. ഇതിൽ തന്നെ വേറെ കുറേ കളക്ഷൻസ് ഉണ്ട്. ബീച്ചിലാണെങ്കിലും ഏതിലാണെങ്കിലും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഏതൊരു സാധാരണക്കാരൻക്കും ഏതൊരാളും അവരുടെ വീട് ഏറ്റവും ഭംഗിയിലാക്കണം എന്ന് ആഗ്രഹമുള്ള ഏതൊരാൾക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റായ ലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അതായത് വെറും അറുപത് ഉറുപ്പ്യ സ്ക്വയർ ഫീറ്റിനാണ് നമ്മൾ ഈ കാണുന്ന ടൈലുകൾ കൊടുക്കുന്നത്. അറുപത് ഉറുപ്പ്യ ഒരു നാല് രണ്ടിനോ അല്ലെങ്കിൽ ഒരു വൺ സിക്സ്റ്റി എയ്റ്റീൻ്റെ ഒക്കെ റേറ്റിനാണ് നമ്മൾ ഈ six by four Italian marble design നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് kaithapoyilലാണ്. അപ്പോൾ അടിവാരം അതുപോലെ ഈങ്ങാപ്പൊയിൽ ആ ഭാഗത്തുള്ള ഏതൊരാൾക്ക് വന്നിട്ടും നമ്മളെ ഷോപ്പിൽ കാണാം. ഇനി നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഒരു ലക്ഷത്തിൻ്റെ മേലെ ബിൽ എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ വേണമെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. ഓൾറെഡി നമുക്ക് പ്രവാസികളായിട്ടും പലരും വാട്സപ്പിൽ കൂടെ കോൺടാക്ട് ചെയ്ത് നമ്മൾ തലശ്ശേരി, പാലക്കാട് അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഡെലിവറി ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഒരു ലക്ഷത്തിൻ്റെ മേലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ വേണമെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്യും. ഇതേപോലെ തന്നെ വീട്ടിലേക്ക് ബാത്റൂം മോക്കപ്സ് ആയാലും എല്ലാം നമ്മൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ നേരിട്ട് വരാന്നുണ്ടെങ്കിൽ നേരിട്ട് കണ്ട് എല്ലാ മെറ്റീരിയലും നമുക്ക് നേരിട്ട് കണ്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതൊരു ഓണിക്സ് ഗ്രീൻ എന്ന് പറയുന്ന ഡിസൈന് ഇപ്പം വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഡിസൈനാണ് ഈ ഫ്ലോറലിൽ വരുന്ന വൈറ്റിൽ ഫ്ലോറലിൽ വരുന്ന ഡിസൈൻസ് ഒക്കെ. അപ്പം ഇതുപോലുള്ള എല്ലാ മെറ്റീരിയൽസും നമുക്ക് ഇവിടെ വന്നാൽ നേരിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ വൺ പീസ് സ്യൂട്ട്സ്, ഈ കാണുന്ന സ്യൂട്ട്സ് ഒക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് ഇപ്പോൾ. പതിനൊന്നായിരം റുപ്യ വരുന്ന ഈ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഈ ബോഡി വരുന്ന സ്യൂട്ട്സിനൊക്കെ വെറും അഞ്ച് അഞ്ഞൂറ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ ഏറ്റവും വീട് നല്ല മനോഹരമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നമ്മളെ ഷോറൂം വിസിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരുടെ ബ്ലെസ്സിങ്സും സപ്പോർട്ടും ഉണ്ടാവുക. നമ്മളെ ഷോപ്പ് വരുന്ന kaithapoyilലാണ്. ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you.